ഇനി സഞ്ജു സാംസന്റെ ക്രിക്കറ്റ് വിശേഷങ്ങൾ അറിയാം. എന്തൊക്കെ പ്രതീക്ഷകളോടെയാണ് സഞ്ജു ലോകകപ്പിന് ഒരുങ്ങുന്നത്? ഓസ്ട്രേലിയൻ പര്യടനം എന്തൊക്കെ അനുഭവങ്ങൾ സഞ്ജുവിന് സമ്മാനിച്ചു? മുഹമ്മദ് നൗഫലുമായി സഞ്ജു സാംസൺ സംസാരിക്കും.
നമസ്കാരം. ഒരു ഒന്നര ആഴ്ച മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ എട്ടിന് മുമ്പുള്ള മൂന്ന് ദിവസങ്ങൾ മലയാളികളൊക്കെ ഈ മൂന്ന് ദിവസം വലിയ ടെൻഷനിലായിരുന്നു. ആ ടെൻഷന് കാരണക്കാരൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജു സാംസണാണ്. ഒരു കാലത്ത് നമ്മൾ സച്ചിൻ ടെണ്ടുൽക്കർ ക്രീസിലേക്ക് ഇറങ്ങുമ്പോൾ ഇന്ത്യയിൽ ക്രിക്കറ്റ് പ്രേമികൾ ഒന്നാകെ ടെൻഷൻ അടിച്ചിരുന്നു. ഇപ്പോൾ മലയാളികൾ ടെൻഷൻ അടിക്കുന്നത് സഞ്ജു സാംസൺ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോഴാണ്. സഞ്ജു, നമ്മളൊക്കെ ടെൻഷനിലായിരുന്നു. സഞ്ജു എങ്ങനെ ടെൻഷനിലായിരുന്നു?
ടെൻഷൻ ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. നമ്മൾ കളിക്കുമ്പോൾ, ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കുമ്പോൾ നോർമൽ മാച്ചസ് കളിക്കുന്ന പോലെയല്ല. തീർച്ചയായിട്ടും ആ ഒരു എക്സ്പെക്റ്റേഷനും നമ്മൾ ഇത്രയും വർഷം മനസ്സിൽ കൊണ്ട് നടന്ന ഒരു സ്വപ്നം റിയൽ ആവുന്നതാണ്. അപ്പോൾ ആ ഒരു സന്തോഷമാണോ എക്സൈറ്റ്മെൻ്റ് ആണോ ടെൻഷനാണോ എന്തെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ നെഞ്ച് ഇടിക്കണ കുറച്ച് കൂടുതലായിരുന്നു സാധാരണ മാച്ചിനേക്കാൾ.
ആ ടെൻഷൻ ഈ ഫസ്റ്റ് ബോൾ ഫേസ് ചെയ്യുന്നതോടെ ബാറ്റ് മിഡിൽ ചെയ്യുന്നതോടെ അങ്ങ് തീരുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ബോളൊന്ന് എനിക്ക് ആ ഒരു മൂന്നാല് ബോൾ നമ്മൾ നടുക്ക് കളിക്കുക, ഒന്ന് രണ്ട് മൂന്ന് സിംഗിളൊക്കെ എടുക്കുമ്പോൾ ബോൾ നടുക്ക് കൊള്ളുമ്പോൾ നന്നായിട്ടൊക്കെ ഓടി അവിടെയൊക്കെ എത്തുമ്പോഴൊക്കെ ഒരു നല്ലൊരു സന്തോഷവും പിന്നെ നോർമലാവുകയും ചെയ്യും.
ഞാനിപ്പോൾ ഓസ്ട്രേലിയയിലാണ് പോയി കളിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി പുതിയൊരു അനുഭവം തന്നെയല്ലേ അത് ശരിക്കും അല്ലേ?
ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പം നമ്മൾ ഞാൻ നേരത്തെ സീരീസ് കളിച്ചത് ന്യൂസിലൻഡിലായിരുന്നു. അപ്പോൾ ന്യൂസിലൻഡിൽ കളിക്കുമ്പോഴും ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മളെപ്പോഴും ടി വി ഇരുന്ന് കണ്ടിട്ടുള്ള കാര്യമാണ് ഇന്ത്യൻ ടീം ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും ഇത്രയും വലിയ സ്റ്റേഡിയത്തിലും ഇത്രയും വലിയ ക്രൗഡിൻ്റെ ഫ്രണ്ടിലും. ഓസ്ട്രേലിയയിൽ കളിക്കുമ്പോൾ ഒരു ഒരു വ്യത്യാസം തന്നെയാണ്. നമ്മളിപ്പോൾ തന്നെ ടെസ്റ്റ് സീരീസ് കാണുമ്പോൾ തന്നെ അറിയാം ഒരു ക്രൗഡും ആ ഗ്രൗണ്ടിലൊരു ഭംഗിയും. അപ്പോൾ അതൊക്കെ ഭയങ്കര ടി വിയിലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നേരിട്ട് അത് കളിക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ഭയങ്കര തന്നെയായിരുന്നു, ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു.
പക്ഷേ സ്കോർ ബോർഡിൽ വിചാരിച്ചത്ര സ്കോർ വന്നില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും വിഷമമുണ്ട്, തീർച്ചയായിട്ടും വിഷമമുണ്ട്. ഞാൻ വിചാരിക്കുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടെ നന്നായിട്ട് ഇനി കളിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളൊരു ചിന്ത ഉണ്ട്. പിന്നെ അത് മിക്ക മാച്ചും ഉണ്ടാവാറുണ്ട്. മിക്ക മാച്ചും ഞാൻ പെർഫോം ചെയ്യുമ്പോൾ വിചാരിക്കുന്ന അത്ര എത്താറില്ല. അപ്പോൾ ഈ കളിയുടെ ഭംഗി അതാണ്. നമ്മൾ എത്രമാത്രം പ്രാക്ടീസ് ചെയ്താലും എത്രമാത്രം നമ്മൾ പ്രിപ്പയർ ചെയ്താലും നമ്മളെല്ലാം കറക്റ്റായിട്ട് ചെയ്താലും നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് കിട്ടില്ല. അപ്പോൾ എന്തായാലും ആ ഒരു ലോങ് റണ്ണിൽ കാണാനാണ് എനിക്കൊരു ബിഗർ പിക്ചർ കാണണമെന്നാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ പ്രിപ്പറേഷനും ട്രെയിനിങ്ങും എൻ്റെ പ്രാക്ടീസും കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ എനിക്ക് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു സീരീസ് അല്ലെങ്കിൽ ഇനി വരുന്ന ഫ്യൂച്ചറിൽ എനിക്ക് എൻ്റെ വിചാരിക്കുന്ന സ്കോർ ബോർഡ് എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. നല്ല
എന്താണ് ഇന്ത്യൻ ടീമിൽ ടി ട്വൻ്റിയിൽ സഞ്ജുവിൻ്റെ റോൾ എന്താണ്? മിഡിൽ ഓവറിലാണ് മിക്കവാറും സഞ്ജു ഇറങ്ങേണ്ടി വരിക.
പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ തുടക്കത്തിലും അവസാനത്തിലും നമ്മൾ സ്ട്രൈക്ക് റേറ്റ് കൂട്ടും. അപ്പോൾ നടുക്കൊന്ന് ചെറുതായിട്ട് സ്ലോ ആവാറുണ്ട്. അപ്പോൾ ആ നടുക്ക് ഒരാൾക്ക് പോയിട്ട് സ്ട്രൈക്ക് റേറ്റ് കൂട്ടാൻ പറ്റുമോ, ആ സിക്സ് അടിക്കാൻ പറ്റുമോ, നമ്മൾ വിചാരിക്കണ പോലെ ടീമിൻ്റെ റൺ റേറ്റ് കൂട്ടാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടാണ് എന്നെ അവർ ട്രൈ ചെയ്തതെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതെൻ്റെ ഗെയിമിനെ സൂട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് ഫീൽഡേഴ്സ് പുറത്താണോ അകത്താണോ എന്ന് എൻ്റെ കളിയിൽ അത്ര മാറ്റർ ചെയ്യാറില്ല. എൻ്റെ ബോൾ കറക്റ്റായിട്ട് എനിക്ക് ബാറ്റിൽ കൊണ്ട് സിക്സ് പോകാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു റോളായിരുന്നു. അപ്പോൾ മാക്സിമം എനിക്ക് ആ റോളിൽ ഒരു ഫിഫ്റ്റി ശതമാനം എനിക്ക് ചെയ്യാൻ പറ്റിയെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ നടുക്ക് സെവൻ, ഞാൻ പത്താമത്തെ ഓവറൊക്കെ ആകുമ്പോഴാണ് ബാറ്റ് ചെയ്യാൻ പോകുന്നത്. ആ പത്ത് മുതൽ പതിനാറ് വരെ ഞാൻ മാക്സിമം റൺ റേറ്റ് കൊണ്ടുപോയി ഒരു ഒരു ക്വിക്ക് തേർട്ടീസ് അല്ലെങ്കിൽ ക്വിക്ക് ഫോർട്ടീസാണ് അവരെന്നെ എന്ന് പ്രതീക്ഷിച്ചത്. അപ്പോൾ അതൊരു പത്ത് ഇരുപത് പതിനഞ്ചിലൊക്കെ നിന്നു പോയി പ്രാവശ്യം. അപ്പോൾ അടുത്ത പ്രാവശ്യം അത് നല്ലപോലെ ചെയ്യണമെന്നുണ്ട്.
ഇപ്പോൾ ചില ഷോട്ടുകൾ, ഇപ്പോൾ അവസാനം കളിച്ച കളിയിലെ ഷോട്ട് തന്നെ ഒരു ഡബിൾ മൈൻഡഡ് ഷോട്ടൊക്കെ ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ നമ്മൾ ഈ കളി കഴിഞ്ഞ് ഈ ഷോട്ടിനെ കുറിച്ച് പിന്നീട് ആലോചിക്കുമോ? പിന്നെ അത് കറക്റ്റ് ചെയ്യാനുള്ള ശ്രമം നടക്കുമോ?
തീർച്ചയായിട്ടും കളിക്കുമ്പോൾ തന്നെ നമ്മൾ ഔട്ടാവുന്ന ബോൾ മാത്രമല്ല നമ്മൾ തെറ്റ് ചെയ്യുന്നത്. ഔട്ടാവുന്നതിന് മുമ്പത്തെ ബോൾ നമ്മൾ കുറേ തെറ്റ് ചെയ്തിട്ട് ഔട്ടാവാതെ രക്ഷപ്പെടാറുണ്ട്. അപ്പോൾ ഔട്ടാവുന്ന ബോൾ മാത്രമല്ല തെറ്റ് ചെയ്ത് ഔട്ടാവുന്നത്. അപ്പോൾ തെറ്റുകൾ ഉറപ്പായിട്ട് കുറേ നടക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഒരു റിവ്യൂ ഞാൻ മാച്ചിനെ പറ്റിയും സീരീസിനെ പറ്റി ആലോചിച്ചപ്പോൾ ഞാൻ കളിച്ചൊരു നാൽപ്പത് അമ്പത് നാൽപ്പത് ബോൾ കളിച്ചെങ്കിൽ ഞാനൊരു തേർട്ടി ഫൈവ് ബോൾസ് ഉഗ്രൻ ഡിസിഷനാണ് എടുത്തത്. അപ്പോൾ ഞാൻ ഔട്ടായ ബോൾസ് വരെ ആദ്യത്തെ മാച്ചൊക്കെ ഔട്ടായ കവറിൽ ഔട്ടായ ബോൾ വരെ മിഡിലാണ് കൊണ്ട് ഔട്ടായത്. അപ്പോൾ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കൂടുതലായിട്ട് നമ്മളെ ഹാർഷായിട്ട് അല്ലെങ്കിൽ ഞാൻ ഇനി നന്നായിട്ട് ചെയ്യണമെന്നുള്ളൊരു ഡെസ്പറേഷൻ വന്ന ആ നെഗറ്റീവ് മൈൻഡ് സെറ്റാണ് പോകുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ട് നിൽക്കാൻ തന്നെയാണ് താല്പര്യം.
എങ്ങനെയുണ്ടായിരുന്നു ടീം? ഇപ്പം ആദ്യമായിട്ടാണ് ഒരു ഹോൾ സീരീസ് മൂന്ന് കളിയിലും ഫസ്റ്റ് ലെവലിൽ വരുന്നു.
അതെ അതെ അതെ
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് വിരാട് കോഹ്ലിയും എല്ലാം?
എക്സ്പീരിയൻസ് ചേട്ടാ ഭയങ്കര ഡിഫറൻസ് ആയിരുന്നു. അപ്പോൾ നേരത്തെയൊക്കെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ കളിക്കുമ്പോൾ അയ്യോ എനിക്ക് ചാൻസ് ഉണ്ടോ, ഞാൻ ഈ ടീമിൽ എനിക്ക് സ്ഥലമുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ അവരാ ഒരു ട്രസ്റ്റും ആ ഒരു ഫുള്ള് എൻ്റെ കളിയുടെ മുകളിൽ വിശ്വാസം കാണിച്ചെന്ന് തന്നെ പറയും. ഞാൻ ഇനി കളിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അടുത്ത് ടി ട്വൻറ്റി സീരീസിന് മുമ്പ് തന്നെ എൻ്റെ അടുത്ത് മാനേജ്മെൻറ്റും കോച്ചും ക്യാപ്റ്റനും പറഞ്ഞായിരുന്നു, ടി ട്വൻറ്റി സീരീസ് ഫുള്ള് ഞങ്ങൾ നിന്നെ ബാക്ക് ചെയ്യും, ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, ഫ്രീ ആയിട്ട് അങ്ങ് നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു, റെഡി ആയിരുന്നു, നീ ഫ്രീ ആയിട്ട് അങ്ങ് കളിച്ചാൽ മതി, നീ എന്താണ് നിനക്ക് തോന്നിയ പോലെ നീ അങ്ങ് ഫുൾ എക്സ്പ്രസ് ചെയ്താൽ മതി, ബാക്കിയൊന്നും നോക്കണ്ട.
ഓ, നേരത്തെ തന്നെ പറഞ്ഞു.
അപ്പോൾ അത്
ഈ വൺ ഡേയിൽ പാർട്ട് ടൈം വിക്കറ്റ് കീപ്പറായിട്ടാണ് എടുത്തത് അല്ലേ? അപ്പം അതുകൊണ്ടാണോ പിന്നെ വൺ ഡേയിൽ ചാൻസ് തരാൻ സാധ്യത ഉണ്ടായിരുന്നോ?
അതെ സാധ്യത ഞാനെപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നെ അവർ പിന്നെയാണല്ലോ ഇൻക്ലൂഡ് ചെയ്തത്. കാരണം കേരള കെ എൽ രാഹുൽ മെയിൻ കീപ്പറാണ്. അപ്പോൾ ഒരു ഫോറിൻ ടൂർ ഉണ്ടാകുമ്പോൾ ഒരു സെക്കൻഡ് കീ വിക്കറ്റ് കീപ്പറും അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു റോളിലായിരുന്നു. അപ്പോൾ പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഫ്യൂച്ചറിൽ നടക്കുമെന്ന് തോന്നുന്നത്.
എന്തായാലും ഈ I P എല്ലിലുള്ള പ്രാവശ്യത്തെ മികച്ച പ്രകടനമാണ് സഞ്ജുവിനെ ടീമിലേക്ക് എത്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്.
അതെ,
തുടക്കത്തിൽ സഞ്ജു നല്ല നന്നായി ഹിറ്റ് ചെയ്തു, നല്ല സ്കോർ ചെയ്തു, ടീം ജയിക്കുകയും ചെയ്തു. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഒന്ന് ഡൗൺ ആയി. എന്തായിരുന്നു സംഭവിച്ചത്?
അത് സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ ബാറ്റിംഗ് സ്റ്റൈൽ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പവർ ഹിറ്റിംഗ് ആണ് ശ്രമിക്കുന്നത്. നേരത്തെ പോലെ ഞാൻ റൺസ് സ്കോർ ചെയ്യാൻ ശ്രമിക്കുകയല്ല, ഒരു ഡോമിനേറ്റിംഗ് അല്ലെങ്കിൽ ഒരു ഇമ്പാക്റ്റ്ഫുൾ ഇന്നിങ്സാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ടീമിനെ ഒരു ലിഫ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കുറച്ച് ബോളിൽ കൂടുതൽ റൺ അടിക്കാന്നാണ് എൻ്റെ ഒരു മാക്സിമം ലക്ഷ്യം. അപ്പോൾ അത് നടക്കുമ്പോൾ ചിലപ്പോൾ നന്നായിട്ട് മാച്ച് ജയിപ്പിക്കാൻ പറ്റും, ചിലപ്പോൾ ഭയങ്കര താഴെ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര നല്ല ഒരു ലോ ഫാക്ടർ ഉണ്ടായിരുന്നു, കുറേ റൺ അടിക്കാൻ. പത്തിൻ്റെ അടിയിൽ തന്നെ ഒരു നാലഞ്ച് ഇന്നിങ്സ് അങ്ങ് പോയി.
എങ്ങനെ അത് റിക്കവർ ചെയ്തു?
അത് റിക്കവർ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് അത്രയും വലിയ ലെവലിൽ കളിക്കുമ്പോൾ നമ്മുടെ കുറേ ആൾക്കാർ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യും. പക്ഷേ ആ സമയത്ത് തന്നെ ഹെൽപ്പ് ചെയ്ത ആൾക്കാർ കുറേ നല്ലതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ബാറ്റിങ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ജയകുമാർ സാർ എന്ന് പറഞ്ഞൊരു സാറുണ്ട്, ചെന്നൈയിലാണ്. അപ്പോൾ സാറ് ട്രിവാൻഡ്രത്തിലുള്ള ആളാണ്, പക്ഷേ ചെന്നൈയാണ് സെറ്റിൽഡ് ആയിരിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് പുള്ളിയുടെ അണ്ടറിലാണ് എൻ്റെ ബാറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളി എൻ്റെ ബാറ്റിംഗ് കോച്ചാണ്. അപ്പോൾ പുള്ളി നന്നായിട്ട് ചെയ്യുമ്പോൾ ഒരു ചെറിയ മെസ്സേജ് അയക്കാറുണ്ട് വെൽ ഡൺ എന്ന്. പക്ഷേ ഞാൻ മോശമായിട്ട് ചെയ്യുമ്പോഴാണ് പുള്ളി എന്നെ കൂടുതൽ അപ്രോച്ച് ചെയ്തിട്ട് സഞ്ജു നമുക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം, അത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പുള്ളി ഭയങ്കര സിൻസിയറായിട്ടും ജെന്യൂനായിട്ട് എൻ്റെ അടുത്ത് ഒരു ഒരു twenty thirty minutes phone call സംസാരിച്ചിരുന്നു. അപ്പോൾ ആ ഒരു സമയം തന്നെ ഒരു ക്വാളിറ്റി ആൾ നമ്മുടെ അടുത്ത് ഒരു ഇരുപത് മിനിറ്റ് സംസാരിച്ചാൽ തന്നെ നമ്മുടെ മൈൻഡ് സെറ്റ് മാറാനും നമ്മൾ ചെയ്യുന്ന തെറ്റ് മനസ്സിലാവാനും ഇനിയും ഒരു കോൺഫിഡൻസ് കിട്ടാനും ചെയ്യാം. അപ്പോൾ ജയകുമാർ സാർ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തായിരുന്നു. I P L കളിക്കുമ്പോൾ ചേട്ടാ എല്ലാവരും പറയും സഞ്ജു ഉഗ്രനായിട്ട് കളിച്ചു, സഞ്ജു ഉഗ്രനായിട്ട് കളിച്ചു. പക്ഷേ സഞ്ജു ഉഗ്രനായിട്ട് കളിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു കോച്ചസാണ്. അപ്പോൾ ഇവരെല്ലാവരും നമ്മളൊരു അൺസങ് ഹീറോസാണ്, നമ്മൾ ബാക്കിൽ നിന്നിട്ട് പണിയെടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊരു ഈ ഒരു അവസരത്തിൽ ഞാൻ വളരെ നന്ദി പറയുന്നുണ്ട്.
ക്രിട്ടിക്സിനെ കുറിച്ച് ഇടയ്ക്ക് സൂചിപ്പിച്ചല്ലോ. ഇപ്പോൾ നമ്മളൊരു നിലയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ ക്രിട്ടിക്സ് വല്ലാതെ കൂടും. പ്രത്യേകിച്ചും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായ ക്രിട്ടിക്സ്. ഫസ്റ്റ് സഞ്ജു വന്ന ഉടനെ തന്നെ അടിക്കുന്നു, സിക്സ് അടിക്കാൻ മാത്രമേ ഇവന് ആലോചനയുള്ളൂ, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള ക്രിട്ടിക്സ് വരുന്നുണ്ട്. ഈ ക്രിട്ടിക്സൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ എന്താ ഫീൽ ചെയ്യാറ്?
ക്രിട്ടിക്സ് ചേട്ടൻ പറയുമ്പോൾ ഞാൻ നേരത്തെ ഒരു രണ്ട് വർഷം മുമ്പ് എനിക്ക് ക്രിട്ടിക്സ് കുറവായിരുന്നു. അപ്പോൾ ഇപ്പോൾ ക്രിട്ടിക്സ് കൂടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്, കരിയർ നന്നായി നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക എന്നാണ് നമ്മളൊരു അർത്ഥം. അപ്പോൾ ആ രീതിയിൽ നമ്മളതിനെ നന്നായിട്ട് മാനേജ് ചെയ്യണം. നമ്മളതിനെ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ സോഷ്യൽ മീഡിയ നോക്കാറില്ല. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഫേസ്ബുക്കോ ഒന്നും കമൻറ്റ്സ് വായിക്കുക അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പോൾ കുറേ പേർക്ക് പല കമൻറ്റും ഉണ്ടാവും, പക്ഷേ നമ്മളത് ശരിയോ തെറ്റോ എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് അത് ശരിയായിട്ട് തോന്നും. അപ്പോൾ അവർക്ക് എന്ത് വേണോ പറയാമെന്നുള്ളൊരു ഫ്രീഡമുണ്ട്.
അടുത്ത I P L ഉടനെ വരാൻ പോവാം.
അതെ
ഒരു I P L ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ.
അതെ
അപ്പം എങ്ങനെയാണ് ഇതൊക്കെ തയ്യാറെടുപ്പുകളൊക്കെ?
സാധാരണ ഒരു വർഷമൊക്കെ എടുക്കും. അപ്പോൾ ഇത് പെട്ടെന്നാണ് നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ I P എല്ലിൻ്റെ തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടില്ല. സത്യം പറഞ്ഞപ്പോൾ അടുത്ത മുഷ്താഖ് അലി ഉണ്ട്, മുഷ്താഖ് അലി ഉണ്ട്, പിന്നെ നമ്മുടെ ടി ട്വൻ്റി ഇന്ത്യയുടെ ഇംഗ്ലണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്.
മുസ്താഖ് അലി വരുന്നുണ്ട്.
അപ്പോൾ അതിൽ ചിലപ്പോൾ കിട്ടാം, കിട്ടാതിരിക്കാം. അപ്പോൾ എല്ലാത്തിലും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഫിറ്റ്നസ് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ വന്നിട്ടും ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ ഉടനെ എൻ്റെ ഫിറ്റ്നസ് ഞാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഫിറ്റ്നസ് നമുക്ക് ഇനിയും ബെറ്റർ ആക്കാൻ എനിക്ക് കുറേ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ ഇനിയുണ്ട്. അപ്പോൾ ഇനി അതിൽ മാക്സിമം ഫിറ്റ്നസ് ഇമ്പ്രൂവ് ചെയ്യാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീശാന്ത് തിരിച്ചു വരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ശ്രീശാന്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിൽ പവറുള്ള ഒരു പ്ലെയറാണ്.
അതെ
അപ്പോൾ എങ്ങനെയാണ് ശ്രീശാന്തിൻ്റെ വരവിനെ എങ്ങനെ നോക്കിക്കാണുന്നത്?
അത് ഭയങ്കര ഒരു സന്തോഷം. നമ്മൾ ശ്രീശാന്ത് എന്ന് പറയുമ്പോൾ ചേട്ടൻ്റെ മുഖത്ത് ആ ഒരു സന്തോഷമുണ്ട്. അതേപോലെ എനിക്കും ഒരു സന്തോഷമുണ്ട്. കാരണം ശ്രീശാന്ത് ചേട്ടൻ എല്ലാവരും ഇത്രയും വർഷം കാത്തിരുന്ന ഒരു സംഭവമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ശ്രീഭായും ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു സിറ്റുവേഷനിൽ. അപ്പോൾ ഒരു കംബാക്ക് നടത്തി തന്നെ കഴിഞ്ഞെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഉറപ്പായിട്ടും സയ്യിദ് മുഷ്താഖ് അലി കളിക്കും, നന്നായിട്ട് പെർഫോം ചെയ്യും. അപ്പോൾ ശ്രീഭായ് പറഞ്ഞ പോലെ പുള്ളിയുടെ മനസ്സിൽ പുള്ളിയുടെ will power ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ ഒരാൾ വിചാരിച്ചാൽ എനിക്കൊരു കാര്യം ചെയ്യാൻ പറ്റുമെന്ന് പുള്ളി മനസ്സ് മനസ്സിൽ നിന്ന് വിചാരിച്ചാൽ അതെ അതെ തിരിച്ച് വരാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളി വിചാരിക്കണ എന്ത് നടക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇത്രയും ഏജായിട്ടും അയാൾ തിരിച്ചു വരാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
അപ്പോൾ പുള്ളിക്ക് ഇന്ത്യ കളിക്കണമെങ്കിൽ അല്ല, എല്ലാവരും എല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ ഔട്ട് സിംഗറെ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്.
ശ്രീഭായിയുടെ ഒരു എനർജി കേരള ഡ്രസ്സിങ് റൂമിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പുള്ളി വന്നാൽ ഭയങ്കരമായിട്ട് അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. എല്ലാവരും മുൻമുന്നിലാണ് നിൽക്കുന്നത് ശ്രീഭായി വന്നാൽ. അപ്പോൾ എന്തായാലും സന്തോഷത്തോടെ നമ്മൾ കാത്തിരിക്കുന്നു.
ഇപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ടൂറ് വരുന്നുണ്ട്, പക്ഷേ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ വരാനുള്ളത് ടി ട്വൻ്റി വേൾഡ് കപ്പാണ്. അതൊരു സ്വപ്നമല്ലേ
സ്വപ്നം തന്നെയാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ എല്ലാവരും നമ്മൾ സ്വപ്നങ്ങൾ മറന്നു പോകുന്നതാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു സ്വപ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ത്യയിൽ കളി ക്രിക്കറ്റ് ബാറ്റ് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പിള്ളേരുടെയും സ്വപ്നം ഇന്ത്യൻ ജേഴ്സി ഇടണമെന്നാണ്. ഞാനും കളി തുടങ്ങിയപ്പോൾ എൻ്റെ സ്വപ്നം ഇന്ത്യൻ ജേഴ്സി ഇടണമെന്നായിരുന്നു. ഇപ്പോൾ ഞാൻ ഇന്ത്യൻ ജേഴ്സി ഇട്ടുകൊണ്ട് എൻ്റെ സ്വപ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആലോചിക്കണം, അയ്യോ ഇനി അടുത്ത വേൾഡ് കപ്പ് കളിക്കണം, ഇനി അടുത്ത ഇങ്ങനെ കളിക്കണം. അപ്പോൾ എൻ്റെ സ്വപ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷം ഭയങ്കരം തന്നെയാണ്. ഇപ്പോഴും ഞാൻ ഒരു ഇന്ത്യൻ ജേഴ്സിയൊക്കെ ഇട്ടിട്ട് അകത്തോട്ട് ഗ്രൗണ്ടിലിറങ്ങി ബാറ്റ് ചെയ്യാൻ പോകുമ്പോൾ എൻ്റെ നാട്ടുകാർ എനിക്ക് വേണ്ടി ഭയങ്കരമായിട്ടൊക്കെ വിളിക്കും. ഞാൻ ഓസ്ട്രേലിയയിലൊക്കെ പോയപ്പോൾ നമ്മുടെ ഇന്ത്യൻ ടീമിലെ ആൾക്കാർ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ ബാറ്റ് ചെയ്യാൻ പോകുമ്പോൾ ബാക്കിൽ നിന്ന് നമ്മുടെ ചേട്ടന്മാരും മലയാളികൾ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് വിളിയൊക്കെ ഉണ്ടായിരുന്നു, സഞ്ജു സഞ്ജു എന്നൊക്കെ വിളിയൊക്കെ ഉണ്ടായിരുന്നു.
മലയാളത്തിൽ?
അവിടെ മലയാളത്തിൽ ചേട്ടാ മോനെ ഒന്ന് ബാക്കിൽ നോക്കടാ എന്നൊക്കെ പറഞ്ഞൊക്കെ വിളിക്കുമ്പോൾ ഭയങ്കര എവിടെ പോയാലും ഭയങ്കര സപ്പോർട്ട് തന്നെയാണ്.
ഒരാളെക്കുറിച്ച് ചോദിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം നടരാജനെ കുറിച്ച് നടരാജനെ കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും നന്നായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ
കാരണം അത്രയും താഴേക്കിടയിൽ നിന്ന് വന്ന് ഇന്ത്യൻ ടീമിൽ ഒരു പ്രിയപ്പെട്ട താരമായി മാറിയിരിക്കുകയാണ്.
അതെ അതെ.
എന്താ നടരാജൻ്റെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നടരാജൻ ഞാൻ സംസാരിച്ചും കാണുമ്പോഴും പുള്ളി നട്ടു എന്നാണ് വിളിക്കുന്നത്.
നട്ടു അല്ലേ?
അപ്പോൾ എന്തായാലും പുള്ളിക്ക് ഭയങ്കര സിമ്പിളാണ് സംഭവം. പുള്ളിയുടെ ക്യാരക്ടർ നമ്മളെല്ലാവരും പറയണ ക്രിക്കറ്റിൽ എന്താണ് നിങ്ങളുടെ ക്യാരക്ടർ എന്താണോ അതാണ് കാണുന്നതെന്ന്. അപ്പോൾ പുള്ളിയുടെ ക്യാരക്ടർ ഭയങ്കര സിമ്പിളാണ്, പുള്ളി കോൺഫിഡൻ്റ് ആണ്, അതാണ് ഗ്രൗണ്ടിലും കാണുന്നത്. എനിക്ക് തോന്നുന്ന ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ ഇപ്പോൾ ഇന്ത്യയിലില്ല. അപ്പോൾ നട്ടുവിനപ്പോൾ ഭയങ്കര നല്ല ഫ്യൂച്ചറാണ് ഇന്ത്യൻ ക്രിക്കറ്റിലുള്ളത്. അപ്പോൾ നന്നായിട്ട് ഫിറ്റ്നസ്സും ശരീരവും നന്നായിട്ട് നോക്കിയാൽ സ്ഥിരമായിട്ട് കുറേ മാച്ചസ് കളിക്കാൻ തോന്നുന്നുണ്ട്.
അപ്പോൾ വളരെ നേരത്തുള്ള happy Christmas, happy new year.
Thank you thank you.